അരുന്ധതി അവളുടെ റൂമിൽ ഓരോ കാര്യങ്ങൾ ആലോചിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് ഭാമ കയറി വരുന്നത്. ഭാമ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, സോറി അരുന്ധതി, നിന്റെ അമ്മക്ക് ഭരതുമായിട്ട് ഉള്ള ബന്ധം ഇഷ്ടമില്ലെങ്കിൽ പിന്നെ ഞാനായിട്ട് എന്തിനപ്പം അത് ആഗ്രഹിക്കുന്നത്? എനിക്കാവശ്യം എൻ്റെ നല്ലൊരു ജീവിതമാണ്, എൻ്റെ ഭാവിയാണ്. ഇങ്ങനെ അവൾ ആലോചിച്ചിങ്ങ് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അരുന്ധതി അവളെ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ, സോറി അരുന്ധതി, നിന്റെ അവസ്ഥ ഇപ്പോൾ എനിക്ക് നന്നായിട്ട് മനസ്സിലാകും. സാധാരണ പ്രണയിച്ച് വിവാഹം കഴിക്കുന്നവർക്കിടയിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാകാറില്ല. ഈ ഭരത് ഞാൻ വിചാരിച്ചതുപോലല്ല, നന്നായി മാറിയിരിക്കുന്നു. അവന്റെ രീതികളൊന്നും ശരിയല്ല. അല്ലെങ്കിൽ തന്നെ അവനൊന്നും ചിന്തിച്ചൂടെ അവന്റെ ജീവിതത്തിൽ ഇത്രയും നല്ലൊരു പെണ്ണിനെ കിട്ടുമെന്ന്? ഇപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ഭരത്തേട്ടൻ എന്നോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല ചേച്ചി, ഇത് മറ്റൊരാളുള്ള ദേഷ്യം തീർക്കുന്നതാണ്. അവൾ ഭാമ ചോദിക്കുന്നത്, ഇങ്ങനെയാണോ ദേഷ്യം തീർക്കേണ്ടത്? അഭി ഇതുവരേക്കും എന്നോട് ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അതാണ് യഥാർത്ഥ സ്നേഹം. ഇങ്ങനെ തുടരാനാണ് ഭരത്തിന്റെ ഭാവമെങ്കിൽ നീ അവനിൽ നിന്നും രക്ഷപ്പെടാനേ ഞാൻ പറയൂ. ഭരത് എൻ്റെ സഹോദരൻ തന്നെയാണ്, പക്ഷേ ഒരു പെണ്ണിനെ ഉപദ്രവിക്കുന്നവൻ ആണല്ല. അമ്മ എന്നോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു എന്നൊക്കെ ഭാമ പറയുമ്പം അരുന്ധതി ചോദിക്കുകയാണ്, അപ്പോൾ അമ്മ പറഞ്ഞിട്ടാണോ ചേച്ചി എന്നോട് ഇപ്പോൾ സംസാരിക്കാൻ വന്നത്? മോളെ, നിനക്കവൻ പറ്റില്ല. നീ ഭരത്തിനോടൊപ്പം ജീവിക്കാൻ പോയാൽ ഏത് നിമിഷവും നീ കൂട്ടുപ്രതിയാകും. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ഭരത്തേട്ടൻ എന്നെ തല്ലിയതിലൊന്നും എനിക്ക് പ്രശ്നമില്ല. ഞാൻ ചൊടിപ്പിച്ചിട്ട് തന്നെയാണ് ഭരത്തേട്ടൻ അങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ ഒരു അടിയുടെ പേരിൽ തീർക്കാവുന്നതാണോ ദാമ്പത്യ ബന്ധം ചേച്ചി എന്നൊക്കെ ചോദിക്കുമ്പോൾ ഭാമയാകെ ഇല്ലാതാവുകയാണ് കേട്ടോ. അപ്പോൾ ഭാമ ചോദിക്കുന്നുണ്ട്, മോളെ നിനക്ക് ഇത്രയും അനുഭവിച്ചിട്ട് മതിയായില്ലേ? ഒരിക്കലും നിനക്ക് ചേർന്ന ആളല്ല ഭരത്. മോളിപ്പോൾ അമ്മ പറയുന്നത് പോലെ വേണം ചെയ്യാൻ, എങ്കിലേ മോളുടെ ജീവിതം സന്തോഷകരമാകും. ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ അരുന്ധതി ആലോചിക്കുകയാണ്. ഭാമ പറയുന്നുണ്ട്, ഇപ്പോൾ എൻ്റെ ജീവിതം കണ്ടു അമ്മക്കിപ്പോൾ എന്നോട് ഒട്ടും ദേഷ്യമില്ല. എൻ്റെ മോളുടെ ഭാവിയും സന്തോഷകരമാണ്, അതിനുള്ളതെല്ലാം അമ്മ ചെയ്തോളൂ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഭാമ ചിരിക്കുകയാണ്. അരുന്ധതി എല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഭാമ പറയുന്നുണ്ട്, നമ്മൾ മനസ്സിലാക്കുന്നവരെല്ലാം നമ്മൾ വിശ്വസിക്കണം, നമ്മളെ മനസ്സിലാക്കുന്നവരെ വേണം നമ്മൾ വിശ്വസിക്കാൻ. ഞാൻ പറയാനുള്ളതെല്ലാം നിന്നോട് പറഞ്ഞു, ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ നീ തന്നെ ആലോചിച്ചിട്ട് തീരുമാനമെടുക്കുക എന്ന് പറഞ്ഞ് ഭാമ പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്ന സൂര്യയും മോനിയും ബൈക്കിൽ വരുമ്പോൾ ഭരത് റോഡ് സൈഡിലൂടെ നടന്നു പോവാൻ ട്ടോ. ഭരത്തിനെ കാണുന്നത് ഭരത്തെ നിൽക്കുക എന്ന് പറഞ്ഞ് നിർത്തിയിട്ട് അവർ വണ്ടി സൈഡാക്കാൻ. നീ എവിടെ പോയി, നിന്നെ എത്ര അന്വേഷിച്ചു എന്നറിയോ എന്ന് പറയാൻ കേട്ടോ. ഭരത് പറയുന്നുണ്ട്, എന്നെ ആരെയും അന്വേഷിച്ച് വരണ്ട. സൂര്യ ചോദിക്കുന്നുണ്ട്, എന്താടാ നീ ഇങ്ങനെ, എന്ത് പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് സംസാരിച്ച് പരിഹരിക്കാവുന്നതല്ലേ ഉള്ളൂ എന്ന് പറയാണ്. ഭരത് പറയുന്നുണ്ട്, എൻ്റെ പ്രശ്നങ്ങളൊന്നും നിങ്ങൾ നോക്കാം, ഞാൻ ആർക്കും കൊള്ളരുതാത്തവനല്ലേ, എൻ്റെ കൂടെ കൂടെ നിങ്ങളും നശിക്കും. ഇത് കേൾക്കുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഭരത് നീ വിചാരിക്കുന്നത് പോലെയല്ല കാര്യം, പോലീസ് നിന്റെ പിന്നാലെ തന്നെയുണ്ട്. ഭരത് പറയുന്നുണ്ട്, പോലീസ് വരട്ടെ, അതിനെന്താ നിങ്ങൾക്ക്? ഭരത് പറയുന്നുണ്ട്, എനിക്കിപ്പോൾ ആരെയും വിശ്വാസമില്ല, എന്നെ എൻ്റെ പാട്ടിനങ്ങ് വിട്ടേക്ക് എന്ന് പറയാൻ. സൂര്യ പറയുന്നുണ്ട്, എൻ്റെ പാട്ടിനെ വിട്ടതാണ് ഇപ്പോൾ ആകെ പ്രശ്നം, പറയുന്നത് കേട്ട് നടന്നിക്കുകയാണെങ്കിൽ ഇങ്ങനെ വരില്ലായിരുന്നു എന്ന് പറയാൻ. അപ്പോൾ മോഹിനി ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഉപദേശിക്കും. ഭരത് മോഹിനിയെ തല്ലിയാണ് കേട്ടോ. സൂര്യ പറയുന്നത്, നീ എന്നോട് ദേഷ്യം മോഹിനിയെ കാണിക്കണ്ട, നിന്നെ തല്ലിയാൽ താൻ എന്ത് ചെയ്യുമടോ എന്ന് ചോദിച്ചിട്ട് സൂര്യയെ കോളറിന് പിടിക്കുകയാണ്. കൈയെടുക്കടാ എന്ന് പറഞ്ഞ് മോഹിനി ഭരത്തിനെ കൈ വിട്ട് മാറ്റിക്കുമ്പോൾ ഭരത് സൂര്യയെ പിടിച്ച് തള്ളുകയാണ് കേട്ടോ. അങ്ങനെ സൂര്യ റോട്ടിൽ വീഴാണ്. പിന്നീട് മോനിയും ഭരത്തും തമ്മിൽ വഴക്കാവുകയാണ് കേട്ടോ. അങ്ങനെ വീണെടുത്ത് നിന്നും എഴുന്നേറ്റ് സൂര്യ രണ്ടുപേരെയും പിടിച്ച് മാറ്റുകയാണ്. ഇവൻ ചെയ്യുന്നത് എന്താണെന്ന് വൈകാതെ തന്നെ ഇവൻ മനസ്സിലാക്കും. നീ ചെയ്യുന്നത് നിന്റെ ഭാവനേച്ചി അറിയണ്ട, അറിഞ്ഞാൽ എന്താകുമെന്ന് നിനക്കറിയാമല്ലോ എന്ന് ഭരത്തിനോട് ചോദിക്കുകയാണ് കേട്ടോ സൂര്യ. അങ്ങനെ സൂര്യയും മോനിയും അവിടെ നിന്നും പോവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അംബാലിക ഭാമയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്തായി നീ അരുന്ധതിയോട് സംസാരിച്ചോ? ഭാമ പറയുന്നത്, ഞാൻ സംസാരിച്ചു, എന്നെ കൊണ്ടാവുന്നത് പോലെയല്ല ഞാൻ സംസാരിച്ചു.
എന്നിട്ട് അവൾ എന്തെങ്കിലും അനുകൂലമായി സംസാരിച്ചോ എന്ന് ചോദിക്കാൻ അംബാലിക. അവളുടെ സംസാരത്തിൽ ഭരത്തിനോടുള്ള വെറുപ്പുണ്ടായിരുന്നു എന്ന് ഭാമ പറയാൻ കേട്ടോ. അമ്മ നോക്കിക്കോ, ഇത് ഫസ്റ്റ് ദിവസമല്ലേ ആയുള്ളൂ, ഇനിയുള്ള ദിവസങ്ങളിൽ ഞാൻ ബാക്കി ഡോസും കൂടി അവൾക്ക് കൊടുത്തേക്കാം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അംബാലിക പറയുന്നത്, ഞാൻ പറഞ്ഞില്ലേ നീ വിചാരിച്ചാലേ കാര്യങ്ങൾ നടക്കൂ, കാരണം നീ ഭരത്തിന്റെ സഹോദരിയാണ്. എന്തായാലും ഭരത്തിനെയും അരുന്ധതിയും തമ്മിൽ അകറ്റാനുള്ള കാര്യം ഞാൻ ഏറ്റു. പക്ഷെ അമ്മ എനിക്ക് തന്ന വാക്കുകളിൽ നിന്നും ഒരിക്കലും പിന്മാറരുത്. അംബാലിക പറയുന്നുണ്ട്, അത് പിന്നെ ഞാൻ വാക്ക് കൊടുത്താൽ വാക്കാണ്, ഞാൻ ഒരിക്കലും അതിൽ നിന്ന് പിന്മാറില്ല എന്ന് പറയാൻ കേട്ടോ. എങ്കിലമ്മ ആധാരം എഴുതാൻ കൊടുത്തു, അവർ തമ്മിൽ അകറ്റുന്ന കാര്യം ഞാൻ ഏറ്റു എന്ന് പറയാൻ കേട്ടോ. അഭി ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പോൾ ഈ വീടും സ്ഥലവും എന്റെ പേരിലാണ് എന്നറിഞ്ഞിട്ട് ഞെട്ടണം. അവർ സംസാരിക്കുന്നതിനിടയിൽ ഭാമ അംബാലികയുടെ കഴുത്തിൽ കിടക്കുന്ന വലിയൊരു മാല ശ്രദ്ധിക്കാൻ. ഈ മാല കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല ഡിസൈനാണ് അമ്മ എന്ന് പറയാൻ കേട്ടോ. അംബാലിക പറയുന്നുണ്ട്, ആ ഇത് ഞാൻ ദുബായിൽ പോയപ്പോൾ വാങ്ങിച്ചത്, ഈ മാല എനിക്ക് തരുമോ അമ്മ എന്ന് ചോദിക്കാൻ കേട്ടോ ഭാമ. അല്ല, അമ്മ എന്തും എനിക്ക് തരുമെന്ന് പറഞ്ഞില്ല, അത് ഞാനൊന്ന് പരീക്ഷിച്ചതാ എന്ന് പറയാൻ. പിന്നല്ലാതെ ഈ വീടും സ്വത്തും എല്ലാം ഞാൻ നിനക്ക് തരാം, എനിക്കൊന്നും വേണ്ട, എനിക്ക് എന്റെ മോളുടെ ഭാവിയാണ് വലുത് എന്ന് പറഞ്ഞിട്ട് അംബാലിക അത് ഊരി കൊടുക്കാൻ കേട്ടോ ഭാമയുടെ കയ്യിൽ. എന്നിട്ട് ആ മാല എടുത്ത് കഴുത്തിലണിഞ്ഞ് ഭാമ ചിരിച്ചോണ്ട് പോവാൻ കേട്ടോ. അപ്പോൾ അംബാലിക മനസ്സിൽ വിചാരിക്കുന്ന, എടി ഭയങ്കര ഇനി ആൾ കൊള്ളാമല്ലോ. പിന്നീട് കാണിക്കുന്നത് സൂര്യയുടെ വീടാണ്. അവിടെ ഭാവന ബെഡ്റൂമിൽ ഇരിക്കുകയാണ്. സൂര്യ അവിടേക്ക് രണ്ട് കവറുമായിട്ട് വന്നിട്ട് പറയുന്നുണ്ട്, ഭാവന ഇതിൽ ഏതെങ്കിലും ഒന്ന് നീ എടുക്ക്, ഒരാൾ പറഞ്ഞു തന്ന ബുദ്ധിയാണ്, നിന്റെ മനസ്സറിയാനാ എന്ന് പറയാൻ കേട്ടോ. ഭാവന പറയുന്നുണ്ട്, ഇതെന്താ എന്റെ മനസ്സിതിലാണോ ഇരിക്കുന്നത്, അതൊന്ന് നോക്കണ്ട, നീ ഒന്ന് എടുക്ക് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഭാവന അതിൽ നിന്നൊരു കവർ എടുത്ത് അതിലുള്ള ഡ്രസ്സ് പുറത്തേക്ക് എടുക്കാൻ കേട്ടോ. അതൊരു ആൺകുട്ടിയുടെ ഡ്രസ്സായിരുന്നു കേട്ടോ. ഭാവന പറയുന്നുണ്ട്, ഹായ് കൊള്ളാമല്ലോ സൂര്യ, നല്ല രസമുണ്ട്, ഇത് ആർക്ക് വാങ്ങിയതാ എന്ന് ചോദിക്കാൻ കേട്ടോ. സൂര്യ പറയുന്നത്, ഇത് നമ്മുടെ കുഞ്ഞിന് എന്ന് അറിഞ്ഞ് ഷോക്കോട് നോക്കാൻ കേട്ടോ ഭാവന. നമ്മുടെ കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്നറിയാനുള്ള ഒരു പരീക്ഷണമായിരുന്നു എന്ന് സൂര്യ പറയാൻ കേട്ടോ. ഒരു കവറിൽ പെൺകുട്ടിയുടെ ഡ്രസ്സും മറ്റൊരു കവറിൽ ആൺകുട്ടിയുടെ ഡ്രസ്സുമായിരുന്നു. ഇതിൽ നീ ആദ്യം ഏത് കവർ എടുക്കുന്നോ അതാണ് തന്റെ മനസ്സിലുള്ള കുട്ടി എന്നാണ് പറഞ്ഞത്. എന്തായാലും തനിക്കിഷ്ടം മോനെയായിരുന്നല്ലോ, അത് തന്നെ താൻ എടുക്കുകയും ചെയ്തു എന്ന് സൂര്യ പറയാൻ കേട്ടോ. എന്തായാലും ഞാൻ ഇനി മോളെ ഡ്രസ്സും കൂടി ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഭാവന കവർ എടുത്തതും കവറിന്മേൽ ചളി കാണും കേട്ടോ. അല്ല സൂര്യ, ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അതെ ഞാൻ വരുന്ന വഴിക്ക് കവർ എന്റെ കയ്യിൽ നിന്ന് താഴെ വീണു, അങ്ങനെ ചളി പറ്റിയതായിരിക്കും എന്ന് പറഞ്ഞിട്ട് താൻ നോക്കിക്കോ എന്ന് പറഞ്ഞ് സൂര്യ അങ്ങോട്ട് പോവാൻ കേട്ടോ. അപ്പോഴാണ് ഭാവന സൂര്യയുടെ ബാക്കിലെ ഷർട്ടിൽ ചളി പുരണ്ടിരിക്കുന്നത് കാണുന്നത്. എന്നിട്ട് സൂര്യ എന്ന് വിളിച്ച് സൂര്യയുടെ അടുത്ത് നിന്നിട്ട് പറയുന്നുണ്ട്, സൂര്യയുടെ ഷർട്ടിൽ എന്താ ഇങ്ങനെ ചളി പുരണ്ടിരിക്കുന്നത്, സൂര്യ വല്ലയിടത്തും വീണോ, അതോ ആരെങ്കിലുമായിട്ട് വല്ല തർക്കവും ഉണ്ടായോ? അപ്പോൾ സൂര്യ, ഇല്ല ഭാവന, അത് തനിക്ക് തോന്നുക എന്നൊക്കെ പറയാൻ. ദേ കള്ളം പറയാൻ നിൽക്കണ്ട, സൂര്യ ഭരത്തിനെ കണ്ടിരുന്നോ, അവനെ ഉപദേശിക്കാൻ പോയിട്ടുണ്ടാവും അല്ലേ? അവസാനം സൂര്യ പറയുന്നുണ്ട്, അതേ ഭാവന, ഞാൻ അവനെ കണ്ടു, അവനാകെ ആളാകെ മാറിപ്പോയി, അവനെല്ലാവരോടും ദേഷ്യമാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ ഭാവനക്കാകെ വിഷമം വരികയാണ് കേട്ടോ. ഇനി എന്താ ചെയ്യുക സൂര്യ, ഞാൻ അവനെ പഠിപ്പിച്ച് വലുതാക്കിയതെല്ലാം ഇപ്പോൾ വെറുതെയായോ, എനിക്ക് ആലോചിച്ചിട്ടൊരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കാൻ കേട്ടോ. സൂര്യ പറയുന്നിട്ട് താൻ ടെൻഷൻ അടിക്കാതെ, പറ്റുമെങ്കിൽ ഭരത് എവിടെയാണ് നമുക്ക് കണ്ടുപിടിച്ച് ഞാൻ നിന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാം, എന്നിട്ട് നീ സംസാരിക്കണം എന്നൊക്കെ പറയാൻ കേട്ടോ. എന്തായാലും ഞാൻ ഫ്രഷ് ആയിട്ട് വരാമെന്ന് പറഞ്ഞ് സൂര്യ ഫ്രഷ് ആകാൻ പോവാണ്. ഭാവനയായിട്ട് ഭരത്തിന്റെ ഓരോ കാര്യങ്ങൾ ചിന്തിച്ച് ടെൻഷനായിരിക്കാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്ന അരുന്ധതിയുടെ ഫോണിലേക്ക് ഭരത് വിളിക്കുന്നുണ്ട് കേട്ടോ. അരുന്ധതി ആട്ടെ ആ ഫോൺ കട്ട് ചെയ്യാണ്. പിന്നിൽ നിന്നും അംബാലിക എല്ലാം കാണുന്നുണ്ട് കേട്ടോ. അരുന്ധതി ഫോൺ കട്ട് ചെയ്യുന്നത് കണ്ടിട്ട് അവർക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. വീണ്ടും ഭരത് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അംബാലികയാണ് ഫോൺ എടുക്കുന്നത്. ആന്റി അരുന്ധതി എവിടെയെന്ന് ചോദിക്കുകയാണ്. അരുന്ധതിയോ, എന്തിനാ നിനക്ക് നിന്റെ ദേഷ്യം തീർക്കാനോ, ഇനി അവളെ അതിന് കിട്ടത്തില്ല.
അവൾക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യവുമില്ല. എൻ്റെ മോളുമായിട്ട് നിനക്ക് ഇനി യാതൊരു ബന്ധവുമില്ല. അത് അവൾ പറയട്ടെ എന്ന് ഭരത് പറയുമ്പോൾ അംബാലിക പറയുന്നുണ്ട്, അവൾ പറയും, അത് പറയേണ്ടയിടത്ത് അവൾ പറഞ്ഞോളും. നീ നിന്റെ പാട് നോക്കിപ്പോ, മേലിൽ ഇവളുടെ ഈ ഫോണിലേക്ക് നീ വിളിച്ചേക്കരുത് എന്നൊക്കെ അംബാലിക പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. എല്ലാം കേട്ട് നിൽക്കുന്ന അരുന്ധതിയായിട്ട് ആകെ അസ്വസ്ഥയായി നിൽക്കുകയാണ്. ഫോൺ കട്ട് ചെയ്ത ശേഷം വളരെ വിഷമത്തോടു കൂടി തന്നെ ഭരത് നടന്ന് നീങ്ങാൻ കേട്ടോ. എന്നിട്ട് അവൻ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. അവിടെ സേതുവും ഗായത്രിയും മായയും എല്ലാവരും ഭരത്തിനെ കുറ്റപ്പെടുത്തുകയാണ്. ഓ, നിനക്കിപ്പോൾ ഇങ്ങോട്ടേക്ക് വരാൻ തോന്നി, അവിടെ അംബാലികയെ വീട്ടിൽ നിന്നും ഇറക്കി വിടേണ്ടി വന്നു നിനക്ക് ഇവിടെ ഒന്ന് വരാൻ അല്ലേ? സേതു ചോദിക്കുന്നുണ്ട്, നാണമുണ്ടോടാ നിനക്ക് സ്വന്തം ഭാര്യയെ തല്ലി കൊല്ലാനാക്കിയിട്ട് വീണ്ടും അവളെ തിരിച്ചു വേണം എന്നാവശ്യപ്പെട്ട് നടക്കാൻ? നീ എങ്ങനെയാടാ ഇങ്ങനെ ആയിപ്പോയത്? മാത്രവുമല്ല, ഒന്ന് നല്ല രീതിയിൽ നിന്നെ നേർവഴിക്ക് കൊണ്ടുവരാമെന്ന് വിചാരിച്ച് സൂര്യ നിന്നെ കണ്ട നീ സൂര്യയെയും വഴിയിൽ വെച്ച് തല്ലിയില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ സേതു. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, ആവശ്യമില്ലാത്ത എന്നെ ഉപദേശിക്കാനും തല്ലാനും വന്നാൽ ഞാൻ ഇനിയും അയാളെ തല്ലും. ഇത് കേട്ടത് സേതുവിന് ദേഷ്യം വരികയാണ് കേട്ടോ. അവൻ ഭരത്തിനെ കുത്തി പിടിക്കുകയാണ്, എന്നിട്ട് അടിക്കുന്നുണ്ട്. ഇറങ്ങിപ്പോടാ ഇവിടെ നിന്നും, നല്ലത് പറഞ്ഞൊരുക്കുന്നത് ഒരിക്കലും അവൻ്റെ മനസ്സിലേക്ക് മാറില്ല. എന്നിട്ടിപ്പോൾ ഇവിടെയുള്ളവരെ കൂടി കുറ്റപ്പെടുത്താൻ കയറി വന്നിരിക്കുന്നു, ഇറങ്ങിപ്പോടോ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഭരത് ആ വീട്ടിൽ നിന്നും ഇറങ്ങുകയാണ്. ഗായത്രി തടയുന്നുണ്ട്, എന്തിനാ സേതു നീ അവനോട് അതൊക്കെ പറയാൻ പോയത്? അവൻ ഇവിടെയാണെങ്കിൽ ഇവിടെ നിൽക്കട്ടെ എന്ന മനോഭാവത്തിലായിരുന്നു കേട്ടോ. വേണ്ടമ്മേ, അവനെ ഇവിടെ നിന്നാൽ ഇനി ആർക്കും സ്വൈര്യം കിട്ടില്ല. മാത്രമല്ല അവനക്ക് അംബാലിക ആൻറ്റിയുടെ വീട്ടിൽ നിന്നും അങ്ങ് സുഖിച്ചു, ഇനി അവനക്ക് ഇവിടെ കിടന്നാൽ ഉറക്കം വരില്ല എന്നൊക്കെ പറയാൻ കേട്ടോ സേതു. പിന്നീട് ഭരത് നേരെ പോകുന്നത് ബാറിലേക്കാണ് കേട്ടോ. അവിടെ ചെന്ന് മൂക്കുമുട്ട അവൻ്റെ ടെൻഷൻ തീരുവോളം അവൻ അടിക്കുന്നുണ്ട് കേട്ടോ. അവൻ അരുന്ധതിയോട് കാണിച്ച ഓരോ കാരണങ്ങളും അവനിങ്ങനെ ഓർക്കുന്നുണ്ട്. അതിനനുസരിച്ച് അവൻ ഇപ്പുറത്ത് നന്നായിട്ട് കുടിക്കുകയും ചെയ്യാൻ കേട്ടോ. അവസാനം രാത്രി അവൻ ബാറിൽ നിന്നും ഇറങ്ങി വഴിയിലൂടെ നടക്കുകയാണ്. നടക്കാൻ പറ്റാതെ അവൻ റോഡിൽ വീഴുന്നതാണ് കേട്ടോ ആ വഴി പോകുന്ന വിജയപത്മൻ കാണുന്നത്. അവൻ കാറ് നിർത്തി ഭരത്തിനെ പിടിച്ച് വണ്ടിയിൽ കയറ്റുകയാണ് കേട്ടോ. ഭരത്, നിനക്ക് എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്കൊന്നും പറ്റിയില്ല വല്യച്ഛ, എനിക്കാരുമില്ല. അരുന്ധതിയുടെ വീട്ടിൽ നിന്നും അവരെന്നെ ഇറക്കി വിട്ടു. അത് കഴിഞ്ഞ് സ്വന്തം വീട്ടിൽ ചെന്നപ്പോഴോ അവിടെ നിന്നും സേതുവേട്ടനും മറ്റും ഇറക്കി വിട്ടു. ഇനി ഞാൻ എവിടെ പോകാൻ? ഇനി എനിക്ക് ആശ്രയം ഉള്ളത് ഈ റോഡും ഈ റോഡ് സൈഡുമെല്ലാമാണ്. ഞാൻ ഇവിടെ അങ്ങ് കഴിഞ്ഞോളാം, എന്നെ വിട്ടേക്ക് എന്ന് പറയാൻ കേട്ടോ വിജയപത്മനോട്. വിജയപത്മൻ, അത് പറ്റില്ല ഭരത്തെ, നീ എൻ്റെ കൂടെ വാ, ഞാനൊരു വഴി പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് പിടിച്ച് വലിച്ച് കൊണ്ടുപോവാൻ. ശേഷം വിജയപത്മൻ ഭാവനയ്ക്ക് വിളിക്കുകയാണ്. എന്നിട്ട് ഭാവനയോട് പറയുന്നുണ്ട്, ഭരത്തിനെ വഴിയിൽ നിന്ന് കിട്ടിയതും അവൻ നന്നായിട്ട് മദ്യപിച്ചതും അവനക്ക് എന്താ സംഭവിച്ചത് എന്ന കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാൻ. അങ്ങനെ ഭാവന എല്ലാ കാര്യങ്ങളും വിജയപത്മനോട് പറയാണ്. ഇത് കേൾക്കുമ്പോൾ വിജയപത്മൻ ആകെ ഷോക്കാവുന്നുണ്ട്. ഭാവന ചോദിക്കുന്നുണ്ട്, വല്യച്ഛ ഭരത് ഇപ്പോൾ എവിടെയുണ്ട് എന്ന് ചോദിക്കുകയാണ്. അവനിപ്പോൾ എൻ്റെ കൂടെയുണ്ട് മോളെ, നീ ഇവിടെ വാ, എന്നിട്ട് അവനെ കണ്ടൊന്ന് സംസാരിക്ക് എന്ന് പറയാൻ കേട്ടോ. ഞാൻ ഉടനെ തരാം വല്യച്ഛ എന്ന് പറഞ്ഞ് അവൾ ഫോൺ കട്ട് ചെയ്യാൻ. പിന്നീട് സൂര്യയോട് പറയുന്നുണ്ട്, സൂര്യ, ഭരത് ഇപ്പോൾ വല്യച്ഛൻ്റെ വീട്ടിലുണ്ട്. വല്യച്ഛൻ ഇവനെ ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്ത രീതിയിലാണ് വഴിയിൽ വെച്ച് കണ്ടതും അങ്ങനെ വല്യച്ഛൻ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ് എന്നൊക്കെ പറയാം. നമുക്ക് ഉടൻ തന്നെ വല്യച്ഛൻ്റെ വീട് വരെ ഒന്ന് പോകണം, എന്നിട്ട് എനിക്ക് ഭരത്തിനെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കണം എന്നൊക്കെ പറയാം കേട്ടോ സൂര്യയോട്. അപ്പോൾ സൂര്യ അത് സമ്മതിക്കാണ്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആവട്ടെ, നമുക്ക് അവിടെ പോയി അവനെ കാണാം, നീ സംസാരിക്ക് എന്ന് പറയാം കേട്ടോ.